വിശുദ്ധ അൽഫോൻസ് അമ്മയുടെ നവനാൽ ജപങ്ങൾ ഉയരും കൂപ്പുകരങ്ങളുമായി വീടിനും ഹൃദയസുമങ്ങളുമായി എരിയും കൈത്തിരി നാളം പോലെ അമ്മേ തനയർ പ്രാർത്ഥിപ്പു നിന്മാകൾ പാടി പ്രാർത്ഥിപ്പൂ സുമങ്ങൾ പുഴയ്ക്കണമേ ഇവിടെ പുതിയൊരു നാദം ഇവിടെ പുതിയൊരു ഗാനം സൂരവര മാറി പോഴിക്കും സുഖത്തിന് അൽഫോൻ സായുടെ നാമം അൽഫോൻ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ കുരിശൻ പാത പുണർന്നു വരിചൊടു ധന്യത പുൽകി ക്ലാരസഭയ്ക്കൊരു പുളകം നീ കുടമാളൂരിനു തിലകം നീ േ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ നിന്നുടെ ജീവിത നന്മകളാൽ നിന്നുടെ പാവനചിന്തകളാൽ പരണജ്ഞാനം പാരതലേശ്വരിൽ പൂമഴ ചൊരിയുന്നു േ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ ഭാരതമണ്ണിൽ നിന്നു പിന്നിലുയർന്നൊരു ധന്യേ ദൈവപിതാവിൻ വരമരുളാനായി ഞങ്ങൾക്കെന്നും തുണയേകൂ സാമേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പുഴയ്ക്കണമേ സകലത്തിൻ്റെയും കർത്താവുമായി ഞങ്ങളങ്ങേ ആരാധിക്കുന്നു അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിച്ച് പൊറുതി അപേക്ഷിക്കുകയും ഇനിയൊരിക്കലും പാപം ചെയ്യില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു സർവനന്മസ്വരൂപിയായ അങ്ങേ ഞങ്ങൾ മുഴുവൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേ വിശുദ്ധദാസിയായ വിശുദ്ധ അൽഭവൻ സാമ്മയ്ക്ക് അങ്ങ് നൽകിയിട്ടുള്ള സകല വിശിഷ്ടവരങ്ങളെക്കുറിച്ചും ആ കന്യകയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു അൽഭവൻ സാമ്മയെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെയും നേർവഴി കാട്ടി നടത്തേണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധയിലും വിവേകത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കാരണ്യവാനായുധയുമേ വിശുദ്ധാൽഭവൻ സാമൂഹ്യങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഒന്നാം ദിവസത്തെ പ്രാർത്ഥന വിശ്വാസം എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും എന്ന് തിരുവചനങ്ങളിലൂടെ അവിടുന്ന് അരളി ചെയ്തിട്ടുണ്ടല്ലോ ദൈവം ഈ പ്രപഞ്ചം മുഴുവനിലും തിങ്ങി നിറഞ്ഞിരിക്കുന്നു ആഴമേറിയ വിശ്വാസമുള്ളവർക്ക് അങ്ങേ സമീപസ്ഥനാണ് നല്ലവനായ ദൈവമേ അങ്ങേളിയ ദാസിയായ അൽഫോൻസ് അമ്മയ്ക്ക് വിശ്വാസം എന്ന ദാനം നൽകി അവളെ ശക്തിപ്പെടുത്തിയല്ലോ സജീവ വിശ്വാസത്തോടെ അനുദിന കടമകൾ നിർവഹിക്കുവാനും അങ്ങനെ പ്രസാദിക്കുന്നവളായി തീരുവാനും അവിടുന്ന് അവളെ അനുഗ്രഹിച്ചതിനെക്കുറിച്ച് ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു അവളുടെ വിശ്വാസത്തിൽ സംപ്രീതനായ ദിവ്യനാഥോ ഞങ്ങൾക്ക് സജീവ വിശ്വാസവും ഞങ്ങൾ യാചിക്കുന്ന ഇവിടെ ആവശ്യം പറയുക അനുഗ്രഹവും വിശുദ്ധാൽ ഭവൻസാമയുടെ മാധ്യസ്ഥം വഴിയായി നൽകുമാറാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെ ഓ ദുഷ്ടനും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശൈതിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാവുന്നു ആ മേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് കൂടെ അപേക്ഷിച്ചു കൊള്ളണമേ ആ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആ മേൻ ലുത്തിനിയർ േ കനിയണമേ മിശിഹായ കനിയണമേ കർത്ത വേ ഞങ്ങൾക്യം പ്രാർത്ഥന സദയം കേൾക്കണമേ സ്വർഗപിതാവാം സഹലേശ ദിവ്യനുഗ്രഹമേഗണമേ നര രക്ഷകിശിഹായ ുഗ്രഹമേ ഗണമേ ദൈവാർമാവാം സഹനേശ ദിവ്യനുഗ്രഹമേ ഗണമേ പരിപാനമന്ത്രിത്വമേ ദിവ്യനുഗ്രഹമേ ഗണമേ ഭാരതനാടിന്മണിമത്തെ കേരള സഭയുടെ നൽ സുമമേ അൽഫോൻസാമേ പ്രാർത്ഥിക്കണമേ നൽവരമാരിപൊഴിക്കണമേ വേദനയേറെ സഹിച്ചവളെ സഹനത്തിൻ ബലിയായവളെ കുരിശിൻ പാത പുണർന്നവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കൻ ബലിവേദികളിൽ അർപ്പിതമായൊരു പുൻസുമമേ ക്ഷമയുടെ ദർപ്പണമായവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കഹനത്തിൻ ഘൂരമ്പുകളെ ശിഷ്ടമതാക്കി തീർത്തവളെ പുൻഗ നിർവീശം താരകമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക സ്വാതനമേകി നടന്നതിനാൽ സ്വന്തം സുഖങ്ങൾ മറന്നവളെ പിന്നിലുയർന്നൊരുവെന്മലരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ ക്ലേശമതെല്ലാം തിരുബലിയായി നാഥനുകാഴ്ചയണച്ചവളേ ധരയിൽ നന്മ പൊഴിച്ചവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാരിദ്ര്യത്തിന്മാതൃകയെ അനുസരണത്തിൻ വിളനിലമേ ശുദ്ധതയേവം കാത്തവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാർത്ഥനയാകും മലരുകളെ ക്രിസ്തുവിനാർച്ചന ചെയ്തവളേ കാരുണ്യത്തിൻ നിറകുടമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാരസഭാതലായി പൊട്ടി പൊട്ടിവിരിഞ്ഞൊരു നറുമലരെ കന്യകമാരുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാരിൽ ശാന്തി പരത്തിയൊരാ േ ധന്യതയാർന്നൊരു കന്യകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാദനയാൽ വൻക്ലേശത്താൽ നിൻസുതരൂഴിയിൽ വലയുമ്പോളാതുരരിവരുടെ ആശ്രയമേ പ്രാർത്ഥിക്കണമേ സഹനം തന്നെ വീതിയതിൽ ത്യാഗസുമങ്ങൾ ചൊരിഞ്ഞിടുവാൻ സ്നേഹത്തിൻ മധുഗീതവുമായി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി അനുദിനമുയരും ക്ലേശങ്ങൾ പരിഹാരത്തിൻകരുവാക്കി നാഥനു മോദമണച്ചിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി അന്ത്യദിനത്തിൽ നിൻ സുതരാം ഞങ്ങൾ നിന്നുടെ സവിധത്തിൽ വന്നണയാനായി കനിവോടെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ വേഷമേ നാഥ പാപം പൊറുക്കണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ വേഷമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷമേനാഥ ഞങ്ങളിൽ കനിയേണമേ നാഥ ഞങ്ങളിൽ കനിയേണമേ ഉയരണമേ പ്രാർത്ഥന അഖിലേശ ഉയരണമേ സുരഫിലധൂപം സ്വർഗത്തിൽ നിന്തിരു സന്നിധിയിൽ വെള്ളപ്പുപോലതു വിടരേണം വിശുദ്ധാൽ ഫോൻസാമയുടെ മധ്യസ്ഥതയാൽ ആത്മീയവും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ വിശുദ്ധാൽ ഫോൻസാമ്മയുടെ സഹായത്താൽ രോഗികൾക്ക് രോഗശാന്തിയും ആത്മീയവും മാനസികമായി ക്ലേശം അനുഭവിക്കുന്നവർക്ക് സമാശ്വാസവും ലഭിക്കുമാറാകട്ടെ അത്ഭവൻ സാമയെ വിശിഷ്ട ഗുണങ്ങളാൽ അലങ്കരിക്കുവാൻ തരും മനസ്സായ സർവേശ്വര അങ്ങേയും മക്കളായ ഞങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലം അത്രയും ആ കന്യകയെ പോലെ പരിശുദ്ധരായി ജീവിക്കുവാനും വിശ്വസ്തതയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാനും നിത്യഭാഗ്യം പ്രാപിച്ച് പരലോകത്തിൽ അങ്ങേ നിരന്തരം സ്തുതിച്ചു വാഴ്ത്തുവാനും അനുഗ്രഹം ചെയ്യണമെന്ന് അങ്ങേ തിരുകുമാരൻ ഈശോ മിശിയായുടെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ സമാപന പ്രാർത്ഥന ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിലൊന്നും ചോദിച്ചിട്ടില്ല സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് തരും എന്നറി ചെയ്ത സ്നേഹം നിറഞ്ഞ ഈശോയേ അങ്ങേ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ ചെയ്യുന്ന ഈ അപേക്ഷയുടെ ഫലം ഞങ്ങൾക്ക് ലഭിക്കുവാനിടയാകണമേ ഈശോ മറിയം യൂസേപ്പേ നിങ്ങളുടെ പ്രത്യേക ഭക്തിയായ വിശുദ്ധാൽ ഭവൻ സാമയുടെ പുണ്യയോഗ്യതകളെ പരിഗണിച്ച് ആ യോഗ്യരും ഭാവികളുമെങ്കിലും നിങ്ങളുടെ മക്കളായ ഞങ്ങളെയും വിശുദ്ധീകരിച്ച് സ്വർഗ സൗഭാഗ്യത്തിനെ യോഗ്യരാക്കണമെന്നും ഞങ്ങൾക്കിപ്പോൾ എത്രയും ആവശ്യമായ അനുഗ്രഹങ്ങൾ ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കാം അങ്ങേ വിശ്വസ്ത ദാസി വഴി സാധിച്ചു തരണമെന്നും എത്രയും എളിമയോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു ആ ത്തുവാനിൽ വാഴുന്നോരൽഫോൻ സാധന്യേസ്തുല നിർമ്മല ശോഭയിൽ സ്വർഗീയമാണിക്യമത്തെ മാലാഖമാരത്തുവാനിൽ വാഴുന്നോരൽഭോൻ സാധനേ നിർമ്മലശോഹയിൽ മിന്നുന്ന സ്വർഗീയമാണിക്യമുത്തേകോളമേ വരജാല പാണ്ഡമേ ക്ലാരസഹ രാമലേ മാനത്തെ വീട്ടിൽ നിന്ന വിരാമം ഇവിരിൽ നിര നിറകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ ഒരു ഹോമബലിയായി നീ സുരീപശാഖയ സഹനത്തിൻ സരസയ തീർത്തു ഒരു നാളിലകിലേശ നിൻ സ്നേഹയാഗം കൈക്കൊണ്ടു അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ ിയദാസിയെളിയവളിൽ കരുണാകടാക്ഷത്തിൽ കിരണം പൊഴിച്ചു മഹേശൻ സുരകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ മാലാകമാരത്തുവാനിൽ വാഴുന്നൂരൽ ഫോൻസാധന്യേ നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയമാണിക്യമൊത്തേ